ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു ബീഫ് കറിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ 1 കിലോ ബീഫ് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച്, എണ്ണ ചൂടായി വരുമ്പം കടുക് പൊട്ടുമ്പോഴത്തേനും സബോള അരിഞ്ഞത് അതിലേക്ക് ചേർക്കാമേ. സബോള ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ബീഫ് കറി മാത്രമല്ല കേട്ടോ, പഴംപൊരിയും കൂടെ ഉണ്ട്. അതിന് പഴം ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്, മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം അതിലേക്ക് കിടക്കാൻ. അപ്പോൾ നമുക്ക് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേനും ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്, അതതിലേക്ക് ചേർക്കാമേ. ചതച്ചതാണേ. അത് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം, നന്നായിട്ടൊന്ന് ഇളക്കാം. ഈ സബോളയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരാൻ വേണ്ടി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിനാവശ്യമായ പൊടികൾ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മീറ്റ് മസാല ഇതെല്ലാം കൂടെ നമുക്ക് ഈ സബോളയിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കഴുകി വെച്ചിരിക്കുന്ന ബീഫ് കഷ്ണങ്ങൾ നേരിട്ട് ചേർത്ത് കൊടുക്കുവാണേ, വേവിച്ചൊന്നുമില്ല. ഇതിലേക്ക് നേരിട്ട് ബീഫ് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. ഏകദേശം 1 കിലോ ബീഫുണ്ടേ. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ കഷ്ണത്തിലേക്ക് മസാലയെല്ലാം നന്നായിട്ട് പിടിക്കുന്ന പോലെ ഇളക്കുക. നന്നായിട്ട് മസാലയെല്ലാം പിടിക്കണം എന്നപോലെ ഇളക്കി യോജിപ്പിക്കാം. പിന്നെ ബീഫിലേക്ക് ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കുന്നില്ലേ. ഇതിൽ നിന്ന് വെള്ളം നന്നായിട്ട് ഇറങ്ങി വരും. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും നന്നായിട്ട് ഇറങ്ങി വരും. ഇതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് നമുക്ക് വേവിച്ചിളക്കാം. കണ്ടോ, ഒന്ന് തിള വന്നപ്പോഴത്തേനും നല്ല വെള്ളം ഇറങ്ങിയിരിക്കുന്നത് കണ്ടോ. ഇനി ഇതൊന്ന് വീണ്ടും അടച്ച് വെച്ച് ഒന്ന് വെന്തെടുക്കാം. ഏകദേശം വേവായി, വെന്തൊന്ന് കുറുകി വന്നിട്ടുണ്ട്, നല്ല കുറുകിയ ചാറ്. ഇനി ഇത് മാറ്റി വെക്കാം. നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന പഴം ഏകദേശം 2 ഏത്തപ്പഴമുണ്ടേ, പീസാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മാവ് കലക്കി വെച്ചിരിക്കുന്നു. അടുപ്പിലേക്ക് ചട്ടി വെച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പഴം മാവിൽ മുക്കി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പം കൈ പൊള്ളാതെ നോക്കണം. കൈ പൊള്ളി എന്നെ ഒന്നും പറയല്ലേ, സൂക്ഷിക്കണേ. നന്നായിട്ട് ഒന്ന് മുരിഞ്ഞ് വരട്ടെ. തീ ഒന്ന് ഇച്ചിരി കുറച്ചിടണേ, ഫുള്ളിടരുത്. ഉണ്ടോ, ഒരു വശമൊക്കെ ആയിട്ടുണ്ട്, അടുത്തതും ആയിട്ടുണ്ട്. നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഓരോന്നായിട്ട് എണ്ണയില്ലാതെ കോരി പ്ലേറ്റിലേക്കാക്കാവേ. അങ്ങനെ നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഏകദേശം 2 പഴത്തിന് ഇത്രയും പഴംപൊരി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അത്തേനും കുട്ടികളെത്തി കേട്ടോ 4 മണി വിട്ട്. അപ്പം ഞാൻ അവർക്ക് കഴിക്കാൻ കൊടുക്കുവാണേ. ഇത് പഴംപൊരിയും ബീഫും പാൽച്ചായയുമാണ് ഇന്ന് അവർക്ക് കഴിക്കാനുള്ളത്. ഇത് അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.